സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ പ്രധാനിയാണ് നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണന്റെയും മൂന്നാമത്തെ മകൾ ഇഷാനി. രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ കുഞ്ഞിനെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കുടുംബം. ഇതേക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് ഇഷാനി. ദിയയുടെ കുഞ്ഞിനെ കാണുവാൻ കാത്തിരിക്കുകയാണെന്നും ഇഷാനി പറയുന്നു. അമ്മയാകുവാൻ തനിക്ക് ആഗ്രഹമില്ലെന്നും താൻ പക്ഷേ കുഞ്ഞുങ്ങളെ എടുക്കാറുണ്ടെന്നും അവയെ ഇഷ്ടമാണെന്നും ഇഷാനി കൂട്ടിച്ചേർത്തു. ഓസി എന്നാണ് ദിയയെ വീട്ടിൽ എല്ലാവരും വിളിക്കുന്നത്. ഓസിയുടെ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിലും കുഞ്ഞ് തന്നെ കുഞ്ഞമ്മ എന്നോ ചിറ്റ എന്നോ വിളിക്കുന്നത് തനിക്ക് ഇഷ്ടമുള്ളത് കാര്യമാണെന്നും ഇഷാനി പറയുന്നു. എനിക്കിപ്പോൾ അമ്മയാകണമെന്ന ആഗ്രഹമൊന്നുമില്ല. പിന്നീടുണ്ടാകുമോ എന്ന് അറിയില്ല. പക്ഷേ മറ്റുള്ളവരുടെ കുട്ടികളെ എടുക്കുവാനും കൊഞ്ചിക്കുവാനുമൊക്കെ ഇഷ്ടമാണ്. ഹൻസുവിന് ശേഷം കുടുംബത്തിൽ വരാൻ പോകുന്ന ആദ്യത്തെ കുഞ്ഞാണ് ദിയയുടെ ബേബി. ഹൻസുവിന് ശേഷം തൻവിയുടെ കുഞ്ഞായ ലിയാൻ വന്നുവെങ്കിലും അവൻ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങൾ അവനെ കാണുകയോ ഓമനിക്കുകയോ ചെയ്തിട്ടില്ല. ആ സമയത്തെല്ലാം അവൻ കാനഡയിലായിരുന്നു. ലിയാന് 4 വയസ്സുള്ളപ്പോഴാണ് ഞങ്ങൾ ആദ്യമായി നേരിട്ട് കാണുന്നത് തന്നെ. കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ ഓസിയുടെ കുഞ്ഞ് എന്നെ വിളിക്കുന്നത് ആലോചിക്കുവാനേ ആകുന്നില്ല. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും കുട്ടിയാണ്. ലിയാൻ പോലും ഞങ്ങളെ പേരാണ് വിളിക്കുന്നത്. എനിക്കും അതാണിഷ്ടം. അതുകൊണ്ട് ഓസിയുടെ കുഞ്ഞിനോടും എന്നെ പേര് വിളിക്കാനാണ് പറയുക. ഇഷാനി എന്നോ ബിത്തു എന്നോ വിളിച്ചാൽ കുഴപ്പമില്ല. എനിക്ക് കുട്ടികളുണ്ടാകുവാൻ അവർ പോലും എന്നെ അമ്മേ എന്ന് വിളിക്കുന്നത് എനിക്ക് അംഗീകരിക്കുവാൻ പറ്റില്ല. ഞാൻ എന്റെ അമ്മയുടെ കുട്ടിയാണ്. ഞാൻ ആരുടെയും അമ്മയും ആന്റിയുമല്ല, ഇഷാനി പറയുന്നു. ഇഷാനിയുടെ വീഡിയോയുടെ താഴെ വൻ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇഷാനിയുടെ അമ്മയുടെ മകളാണ് തങ്ങളെങ്കിലും നിങ്ങളെ ബന്ധുവായ കുട്ടി നിങ്ങളെ ആന്റി എന്നല്ലേ വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ പറയുന്നത് എന്നാണ് വീഡിയോയ്ക്ക് താഴെ ഒരാളുടെ കമന്റ്. അമ്മ എന്ന വാക്കിന്റെ മൂല്യം സ്വന്തം അമ്മയോട് തന്നെ പോയി ചോദിക്കൂ എന്നാണ് മറ്റൊരാൾ കുറിച്ചത്. അതേസമയം ഇഷാനി പറഞ്ഞ കാര്യങ്ങളെ പിന്തുണച്ചും പലരും കമന്റുകൾ രേഖപ്പെടുത്തി. വിമർശനങ്ങൾ ഉയർന്നതോടെ ഇഷാനിയുടെ വിശദീകരണവുമായി രംഗത്തെത്തി. താൻ പറഞ്ഞതൊക്കെ തമാശയായി കാണൂ എന്ന് പല വീഡിയോകളുടെ താഴെയും സർക്കാസ്റ്റിക് ആയിട്ട് സംസാരിച്ചത് എന്നുമാണ് താരം പ്രതികരിച്ചത്.